അവിടെ അവിടെന്നെ കൊറേ നേരമായിട്ട് പരിപാടിയാ ബൈക്കിനുറ്റും കിടന്ന് കറവാണല്ലോ നീ ഒന്നുമില്ല ചുണ്ടേട്ടുണ്ടേട്ടനോ അറിയാവോ ചേട്ടന നാട്ടില് ചേട്ടാ ഫേമസ് അല്ലേ എങ്ങനെ ചേട്ടൻ മുമ്പ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഓക്സി സിലിണ്ടർ കണ്ടിട്ട് എന്നെ അറിയില്ലേട്ടന്റെ മകൻ നമ്മുടെ നമ്മുടെ മേരിയല്ല ചേട്ടന്റെ വീടിന്റെ വീട്ടിന്റെ ഞാൻ ചാരിറ്റി പരിപാടികളൊക്കെ ആവശ്യം പറഞ്ഞു സഹായിക്കാം ും സ്കൂൾ മുതൽ കാമുകിമാരുണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം അവൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് ഞാനും അവളും തമ്മിൽ അഗാധമായ പ്രണയമായി പറഞ്ഞോ ഞാനീ കവിത എഴുതുവേ അപ്പൊ എന്റെ കവിത കേട്ടിട്ട് അവൾ എന്റെ ഫാനായി അങ്ങനെ സെറ്റ് കവിത നീ ഈ കഥ മതി അങ്ങനെ ഞങ്ങൾ പാർക്കിൽ പോയി ആളൊഴിഞ്ഞ സിനിമാ തിയേറ്ററിൽ പോയി സന്തോഷത്തോടു കൂടി ഒരു മാസം കടന്നുപോയി പോയി അപ്പോഴ ചേട്ടാ പ്രശ്നം തുടങ്ങിയത് എന്നെ പറ്റിയ അവള് ഹോസ്റ്റല് മാറി പിന്നെ പുതിയ ഫ്രണ്ട്സായി പിന്നെ എന്നോട് സംസാരിക്കുന്നതെല്ലാം കുറഞ്ഞു എന്റെ കൂടെ വരാതെയായി ഫുൾ ടൈം അവരുടെ കൂടെ കറക്കാം പിന്നെ ഞാൻ വിളിക്കുമ്പോഴൊക്കെ എന്തൊക്കെ പറഞ്ഞു ഞാൻ സങ്കട കവിത കഴുതാൻ തുടങ്ങി ഞാനൊരു സങ്കട കവിത ചൊല്ലട്ടെ ഏഹ് വേണ്ടല്ലേ സങ്കടം കൊണ്ട് പറഞ്ഞു ഒടുവിൽ ഞാൻ ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞു എന്റെ കയ്യിൽ കാറും ഇല്ല ബൈക്കും ഇല്ല അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും കാറിലും ബൈക്കിലാ പോകുന്നത് അപ്പോ അതുകൊണ്ട് അവൾക്കും ആഗ്രഹം അന്ന് മുതൽ ഞാൻ ബൈക്ക് വാങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു പണിയൊന്നും ആയിട്ടില്ലേട്ടാ പിന്നെ പണിക്കെല്ലാം ഒരുപാട് ശ്രമിച്ചേട്ടാ ഒന്നും ഈ പോവാൻ നോക്കി ബൈക്ക് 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 വേണം വേണം സെയിൽസിന് ഇല്ല കിട്ടില്ലെട്ട് വയസ്സായിട്ടാണിക്ക് ചേട്ടാ

ഇതും ഒരു നന്മയുള്ള കാര്യമല്ലേട്ടാ ഏത് ബൈക്ക് എൻ്റെ ജീവിതം രക്ഷപ്പെടില്ല കേട്ടാ ഞാൻ ഞാൻ ആകെ തകർന്നിരിക്കട്ടാ എനിക്കിനി ചേട്ട ചേട്ടാ മാത്രമേയുള്ളൂ എൻ്റെ പെണ്ണു പോവും ജോലി കിട്ടുന്നില്ല പട്ടിണിയാണ് സത്യമായിട്ടും പട്ടിണിയാട്ടാ ചേട്ടൻ്റെ ഈ തങ്കപ്പെട്ട മനസ്സിനെ പറ്റിയിട്ട് എൻ്റെ അച്ഛനപ്പവും പറയുന്നുണ്ട് സത്യ പക്ഷേ ഇതെന്റെ അവസാനത്തെ മോഷണം ഞാൻ തുറന്ന് വരും ബൈക്ക് ആ ബൈക്കെടുത്തോണ്ട് പൊക്കോണം ഇപ്പൊ ഈ രണ്ട് ബൈക്ക് ഇവിടെ ഇരിക്കുന്നുണ്ടോ അവൻ ആ കടയിലോട്ട് വന്നാണെങ്കിൽ ചായ കുടിക്കുന്ന കുടിക്കും സിഗരറ്റ് പാടിക്കാൻ പോകും കാര്യമൊന്നുമില്ല ബാക്കിലുള്ള വീട്ടിലോട്ട് വന്ന പോലാണെങ്കിൽ എപ്പോഴും നമുക്ക് പറയാനും പറ്റത്തില്ല പക്ഷെ ഈ ഓഡിറ്റോറിയത്തിൽ പരിപാടിയുള്ള സമയത്താണ് ഈ സാധനം വരുന്നതെങ്കിൽ അവരൊരു രണ്ടു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടേ പോവുള്ളൂ പരിപാടി ഒന്നും നടക്കുന്നില്ല കണ്ടില്ല പരിപാടിയൊന്നും നടക്കാത്ത സ്ഥിതിക്ക് വരുന്നവൻ എങ്ങനെ പോയാലും രണ്ടാം നില ചെന്ന് തിരിച്ചു വരുമ്പോഴേക്ക് നാലഞ്ചു മിനിറ്റ് കിട്ടും അപ്പൊ ഈ ഓഡിറ്റോറിയത്തിൽ ആരും വന്നില്ലെങ്കിലോ എടാ ഈ വണ്ടി എടാ സന്തോഷേ നീ ആ കൊച്ചിന്റെ ഓപ്പറേഷൻ ആയിരം രൂപ എന്ന സ്നേഹം കൊണ്ട് പറയുവോ ബൈക്കൊന്നും ഇങ്ങനെ വെച്ചിട്ട് പോലെ അപ്പം ഈ പണിക്ക് വേണ്ടത് ക്ഷമയാണ് കുറച്ചു നേരം കാത്തു വരും കേട്ടോ നീ നേരത്തെ തന്നെ ആഫേർ അസോണ്ടോട്ടുണ്ടിക്കറങ്ങിരിഞ്ഞ് കള്ളലക്ഷണം കണ്ട മനസിലാക്കിയത് നീ ഇതിന് വന്നു അത്രേ ഉള്ളു കേട്ടോ നീ അവരെ ഗൈറ്റിനകത്തോട്ട് പോയോ നോക്കിയേ

ഒരുപാട് ഉള്ളത് ആൾക്കാരോട് പിന്നെ അവളോട് ഞാൻ സംസാരിച്ചു ഒട്ടേ കുതിച്ചുണ്ടല്ലോ നിന്റെ ഇന്നത്തെ ദിവസം നിന്റെ അതെ അല്ലേ താ കൊല്ലത്ത് വെച്ചോണ്ടോ എടുക്കട്ടെ

പിന്നെ ഇനി ഗിയർ പിന്നെട്ടാ മുമ്പോട്ട് നിനക്ക് വണ്ടി ഓടിക്കാൻ പാടില്ലേ വണ്ടി ഓടിക്കാൻ ഇത് ഒപ്പിച്ചുകൊണ്ടാണ് തട്ടിക്ക് വിട്ട വിട്ടു ഞാൻ എനിക്ക് ചാർജ് ചെയ്യാൻ സമയം വരാൻ പറ്റി ഞങ്ങൾ ഉപേക്ഷിച്ചു വണ്ടി വിട്ടോ